Hi, NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു Day in my life എടുക്കാമെന്ന് വെച്ചു. ഇന്ന് സത്യം പറഞ്ഞ ഡേ ഇൻ my ലൈഫിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏട്ടൻ വർക്കിന് പോകും, പിന്നെ അമ്മ അമ്പലത്തേക്കും പോവും. ഞാനിന്ന് അമ്പലത്തിൽ പോകുന്നില്ല. നമുക്ക് കുറച്ച് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പരിപാടികളുണ്ട്. അപ്പം ഞാൻ പോകണില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ ഇന്നത്തെ ഡേ ഇൻ my life. പക്ഷേ ഏട്ടൻ വർക്കിന് പോയിട്ടില്ല കേട്ടോ. 10 മണിയൊക്കെ ആകുമ്പോഴേ പോകുള്ളൂ. അപ്പോൾ ഇതാ ഉറക്കം എണീച്ചപ്പോൾ തന്നെ കുറച്ച് ടൈഗർ ബാമൊക്കെ എടുത്ത് തേച്ചിട്ടുണ്ട്. തലവേദനയാണ് രാവിലെ തന്നെ, എന്താണെന്നറിയില്ല. ഉറങ്ങിച്ചപ്പോൾ തന്നെ ഈ ഒരു സൈഡ്, എനിക്ക് എപ്പോഴും ഈ ഒരു സൈഡാണ് തലവേദന വരിക കേട്ടോ. അപ്പോൾ തലവേദനയൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല, കുറച്ച് കഴിഞ്ഞ് ശരിയാവുമെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് താഴ്ത്തു പോവാം. എന്താ ചേട്ടാ അപ്പോൾ?
അപ്പൊ വർക്കിന് പോയിട്ട് വരാം. ഓക്കെ.
എന്താണ് ക്ഷീണം?
ക്ഷീണം അത് ഇന്നലെ ബീച്ചിൽ പോയില്ലേ,
കണ്ണിൻ്റെ അടിയിലൊക്കെ ഒരു ക്ഷീണം ഉണ്ട് കേട്ടോ.
ഫുള്ള് ടാൻ അടിച്ചു. ഞാൻ ജസ്റ്റ് പറഞ്ഞ് 2 ദിവസം വീട്ടിൽ നിന്നാലേ മാറുള്ളൂ.
ഏട്ടന് പുറത്തിറങ്ങിയപ്പോ കറക്കും.
ആ.
ഇന്ന് രാവിലെയാണ് ഇത്തിരി ചെറുതായിട്ട് മഴ ചാറി, അതുകൊണ്ടാ തോന്നുന്നു ഇത്ര പുഴുക്കം.
മഴക്കാറുണ്ടല്ലേ? ആ.
അപ്പൊ വെള്ളരിപ്രാവ് പോയിട്ട് വാ.
വെള്ളരിപ്രാവ് പോയിട്ട് വരാം. ഓക്കെ.
ഇതൊക്കെ കേട്ടിട്ടില്ലേ?
ഏ?
ഇതൊക്കെ കേട്ടിട്ടില്ലേ? ഒക്കെ സ്വന്തമായിട്ട് ചെയ്യണ അല്ല ഏട്ടാ,
എന്താണ് പിന്നെ?
അത് കേറ്റിക്കോ, വാ ഞാൻ സഹായിക്കാം. ഞാൻ കണ്ട് സഹായിച്ചാ മതിയോ, കേട്ട സഹായിക്കണോ?
ഏ?
കണ്ട് സഹായിച്ചാ മതിയാ? പോയിട്ട് വാ, പോയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടോ ഞാൻ?
യെസ്, പോയിട്ട് വരാം.
പോയിട്ട് വാ. ഞാൻ ഏട്ടനെ വർക്കിനൊക്കെ വിട്ടിട്ട് നേരെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് എന്താ വെച്ചാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഏട്ടൻ പോയി. അപ്പോൾ എനിക്ക് പാത്രങ്ങളൊന്നും കഴുകി വെക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഏട്ടൻ പോയ പ്രാവശ്യം ഞാൻ അടുക്കളയ്ക്ക് വന്ന് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ പുട്ടിൻ്റെയും പിന്നെ പ്ലേറ്റും ഇട്ട പാത്രങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പാത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി വെക്കായിരുന്നു. അപ്പോൾ ഞാൻ പകുതി പുട്ട കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ പുട്ടെടുത്ത് വെക്കുകയാണ്. എന്താ വെച്ചാൽ വേസ്റ്റ് ചെയ്യണ്ടല്ലോ, കളയണ്ടല്ലോ വെച്ചിട്ട്. ഞാനാണെങ്കിലും ഇപ്പം നല്ല ഫുഡടി കുറവാണ്, എനിക്ക് വിശപ്പൊന്നുമില്ല. എന്താണോ മരുന്നിൻ്റെ ഒക്കെയാന്ന് തോന്നുന്നു, ഒട്ടും വിശപ്പില്ല കേട്ടോ. ഞാൻ നല്ല ക്ഷീണിച്ചു എന്ന് പറയുന്നുണ്ട് പിന്നെ നേരിട്ട് കാണുമ്പോൾ.
വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ട് ക്ഷീണിച്ചിട്ടേക്ക് ഞാൻ ക്ഷീണിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ മുതിരുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ട് ചതയ്ക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഉപ്പേരിയാണ് മുതിരുപ്പേരി. അതുകൊണ്ട് എനിക്കത് ഉണ്ടാക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അത് ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ പിന്നെ കുറച്ച് ചെറുതായി കുക്കിങ്ങൊക്കെ പഠിച്ചു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചു. ഇന്നിപ്പോൾ മീൻകറിയൊക്കെ ഉണ്ടാക്കി കുക്കിങ്ങൊക്കെ ഞാൻ ചെറുതായി പഠിച്ചു. പിന്നെ ഏട്ടനില്ലാത്ത കാരണം മൂകതയാണ്. മുഖത്താണെങ്കിലും ഒരു സന്തോഷമൊന്നും ഇല്ല കേട്ടോ. കിച്ചണിൽ നിൽക്കുമ്പോൾ ഒറ്റയ്ക്കല്ലേ, വീട്ടിലാരും ഇല്ലല്ലോ. അപ്പോൾ ഫുള്ള് സൈലൻറ്റ്, ഞാനും ഹീറോ മാത്രമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ 10 മാസമായാലും ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. ഏട്ടൻ വർക്കിന് പോയാലും വീട്ടിലമ്മയുണ്ടാവും. പിന്നെ ഇത്രയും മണിക്കൂർ നിൽക്കേണ്ടി വരാറില്ല. ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ നിന്നിട്ടുള്ളൂ. 3-4 മണിക്കൂറൊന്നും നിൽക്കേണ്ടി വരാറില്ല കേട്ടോ ഒറ്റയ്ക്ക്. അങ്ങനെ നിന്നിട്ടില്ല ഇതുവരെ. അങ്ങനെ ഏട്ടൻ വർക്കിന് പോയ കാരണം ഫോൺ വിളിക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. ഏട്ടൻ ഫ്രീ ആകുമ്പോൾ അങ്ങനെ വിളിക്കാറുണ്ട്. അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു, ഉപ്പേരി വെച്ചു, അടിച്ചൊരു തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അധികം കുറച്ച് വീഡിയോസൊക്കെ എടുത്തോളൂ, അധികം ഒന്നും എടുത്തില്ല. എന്താ വെച്ചാൽ സ്റ്റാൻഡ് ഒറ്റയ്ക്ക് തന്നെ വെച്ചിട്ട് പിന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോകണ്ടേ. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുത്തില്ല, കുറച്ച് വീഡിയോ എടുത്തോളൂ കേട്ടോ. ഇനി അടിയിൽ അടിച്ചൊരു തുടച്ച് കഴിഞ്ഞു. മേളിൽ ഇനി റൂം കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, അടിച്ചു വരാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് കുളിക്കണം. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അമ്മയ്ക്ക് ഒരു 3 മണിയൊക്കെ അമ്മയ്ക്ക് ഏട്ടൻ വരുമെന്ന് വിചാരിക്കുന്നു. അമ്മ ചിലപ്പോൾ ഒരു 1 മണി 1:30 അമ്മയ്ക്കും വരും. അമ്മ അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വരിക. അമ്പലത്തിൽ ഒരു 10 ദിവസത്തൊക്കെ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് എത്ര ദിവസം ഉണ്ടെന്ന് അറിയില്ല കേട്ടാ. അപ്പം അവിടെ ഫുഡൊക്കെ ഉണ്ടായി. ഞങ്ങളിതിന് മുന്നേ പോയിണ്ടായിട്ട്. അപ്പം ഏട്ടനില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അപ്പം ഞാൻ പോയില്ല കേട്ടോ. അപ്പം ഇനി അമ്മ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് വരും. ഏട്ടൻ്റെ കാര്യം എനിക്കറിയില്ല, ഫുഡ് ഇവിടെ വന്നിട്ടാണോ കഴിക്കാൻ, കഴിച്ചിട്ട് വരുമെന്ന് അറിയില്ല. 3 മണിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഏട്ടൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ടേ വരുള്ളൂ. അപ്പം എൻ്റെ ഉപ്പേരിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ മേളിൽ പോയി മേളത്തെ പണി കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. അപ്പോൾ ഡോറൊക്കെ അടച്ച് കഴിഞ്ഞ് മേളിൽ പോട്ടെ.
അപ്പോൾ അതാ തുണിയൊക്കെ കഴുകാട്ടുണ്ട് കേട്ടോ. തുണി കഴുകാടണമെന്ന് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാൻഡ് അടിയിലാണ് വെച്ചത്. അടിയിൽ നിന്ന് പിന്നെ എടുത്തോണ്ട് മടിയായി സത്യം പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ തുണിയൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടുമ്പോഴൊക്കെ. ഒറ്റയ്ക്ക് ഞാൻ ചെയ്യാറില്ലേ സത്യം പറഞ്ഞാൽ, ഏട്ടനും കൂടി ഉണ്ടാവും സഹായത്തിന് വീഡിയോ എടുക്കുമ്പോഴും. പിന്നെ ഞാൻ സ്റ്റാൻഡൊന്നും തപ്പാറില്ല സത്യം പറഞ്ഞാൽ. ഏട്ടൻ ബാക്കിൽ എന്നെ നടന്നിങ്ങനെ വീഡിയോ എടുത്തല്ലോ കാര്യമൊക്കെ. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. പിന്നെ ബോറടിയുണ്ട് നല്ലോ, ഏട്ടൻ ഇറക്കിന് പോയിക്കല്ലേ, വീട്ടിലൊറ്റയ്ക്ക് അതിൻ്റെ ബോറടി ഉണ്ട്. എന്നാലും പണികളുള്ള കാരണം അധികം ബോറടി അറിയില്ല കേട്ടോ. പിന്നെ ഏട്ടൻ സഹായിക്കുന്ന പണികളാണ് ഈ തുണി കഴുകാടുമ്പോഴും തുണി ഉണക്കാടുമ്പോഴൊക്കെ ഏട്ടൻ സഹായിക്കും എന്നെ. അപ്പോൾ അതിൽ ഏട്ടനില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യണതിൻ്റെ.
അതിൽ ഒറ്റയ്ക്ക് ചെയ്തല്ലേ പറ്റൂ. അപ്പം ഇനി മേളിലടിച്ച് വരട്ടെ, അത് കഴിഞ്ഞിട്ട് കുളിക്കണം. ഭയങ്കര ചൂട്, കുളിക്കാണ്ടൊരു സുഖമില്ല കേട്ടോ. ചൂടെടുത്തിട്ടേ പുഴുകുന്നുണ്ട് നല്ലോ. അപ്പം ഇനി ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് കുളിക്കട്ടെ കേട്ടാ. കുളിച്ചിട്ട് കാണാം. അപ്പോൾ ഇതാ ഞാൻ ചോറിനാൻ പോവാണ് കേട്ടോ. ഹീറോന് ചോറ് കൊടുത്തു, ഇനി ഞാൻ കഴിക്കട്ടെ. ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് വലിയ സുഖമൊന്നുമില്ല. വേറെ TV ഒക്കെ വെച്ചിരുന്ന് വേണം കഴിക്കാൻ. ഏട്ടനെ വിളിച്ചിട്ടുണ്ടായി, ഇപ്പം ഏട്ടൻ വർക്ക് കഴിയാറാവണുള്ളൂ എന്ന് പറഞ്ഞത്. ഏട്ടൻ എന്തായാലും കഴിച്ചിട്ടായിരിക്കും വരിക. അതുകൊണ്ട് എന്തായാലും ഞാൻ കഴിക്കട്ടെ കേട്ടാ. സമയം 2 മണിയൊക്കെ ആയിട്ടാ. ഞാൻ കുളിക്കാൻ കുറച്ചേരം വൈകി. ഇന്ന് തല ഷാമ്പു ഒക്കെ ഇട്ട് കഴിക്കണ ദിവസമായിരുന്നു. അത് കുളിക്കാനൊക്കെ വൈകി. ഞാൻ ഫുഡ് കഴിക്കുന്നത് വീഡിയോ എടുക്കണില്ല. ഇനി സ്റ്റാൻഡിൽ വെക്കാൻ വയ്ക്കാൻ മടി. ഇനി കഴിച്ചിട്ട് വന്നിട്ട് കാണാം.
ഇതാ ഒരാള് വർക്ക് കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. സമയം എത്രയായി?
സമയം 3:30.
3:30. ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടാവും 3:30. 4 മണി. 4 മണി. ഡ്രസ്സും കൂടി ഊരിട്ടിട്ട് ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. ഡ്രസ്സ് ഊരുന്നില്ലേ? ഏ?
ഡ്രസ്സാ? ഡ്രസ്സൂരടാ.
ഊരിടുന്ന അങ്ങനെ. സദ്യയിലേക്ക് ചേട്ടനവിടെ നിൽക്കുകയോ?
ഞാൻ ഇപ്പൊ പോട്ടെ.
അപ്പൊ എന്റെ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ റെസ്റ്റ് എടുക്ക കിടന്ന ചേട്ടൻ വന്നിട്ടാ. ഇങ്ങോട്ട് വാ. ഇക്കിലാക്കില്ല, ഇങ്ങോട്ട് വാ. വാ.
കുഞ്ഞിന്റെ പേരുണ്ട് ഇക്കിളി കൊച്ച്. തൊട്ടാ ഇക്കിളിയാവും.
അതെനിക്ക് എവിടെ തൊട്ടാലും ഇക്കിളിയാവൂട്ടാ. എന്താണ് ഏട്ടാ, എനിക്ക് തൊട്ടാ ഇക്കിളിയാ. അതല്ല, ഞാൻ എന്താ പറഞ്ഞു വന്നത്? ഞാൻ പറഞ്ഞത് ഈ മനുഷ്യൻ തെറ്റിച്ചു. എന്ത് ദുഷ്ടനാടോ.
എന്ത്?
ആ, ഞാൻ പണികളൊക്കെ കഴിഞ്ഞ് ഹീറോന് ചോറൊക്കെ കൊടുത്ത് ഞാൻ ചോറൊക്കെ കൊണ്ട് ഇവിടെ വന്ന് കിടന്ന് ഞാൻ എന്തോ ഒരു വ്ളോഗ് കാണുമ്പോ ചേട്ടൻ വിളിച്ച് ഞാൻ വരാറായി പറഞ്ഞിട്ട്. എന്നിട്ട് അപ്പൊ തന്നെ എത്തി. പിന്നെ വന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഗേറ്റ് തുറന്നു കൊടുത്തിട്ട് പിന്നെ അവിടെ വന്ന് കിടന്ന്. ഇനി എന്താ പരിപാടി?
ഇനി എന്താ പരിപാടി? ചായ കുടിക്കണം. ചായ കുടിക്കണം.
ചായ കുടിക്കണം.
ഏ?
ചായ കുടിക്കണം.
ചായ കുടിക്കണം.
എനിക്ക് തലവേദനിക്കുന്നു. രാവിലെ തുടങ്ങിയ തലവേദന.
ആ, രാവിലെ സിട്രിസൻ കഴിച്ച്.
അല്ല, അതിന്റെ അല്ല, രാവിലെ തലവേദന ഉണ്ടായില്ലോ.
തുമ്മലുണ്ടായില്ലേ?
ആ, രാവിലെ തുമ്മലല്ലായിരുന്നു, കണ്ണിന് അലർജി ആയിരുന്നു. എന്നിട്ട് സിട്രിസൻ കഴിച്ചു. രാവിലെ എനിക്കുമ്പോഴേ തലവേദന ഉണ്ടായി. പിന്നെ എപ്പോഴും തലവേദനയ്ക്ക് മരുന്ന് കഴിക്കാൻ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് വിക്സ് പറ്റിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. ഇപ്പൊ ലൈറ്റ് കാണുമ്പോ തലവേദനിക്കുന്നുണ്ട്. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
തലവേദന ഉണ്ടല്ലേ? ഇപ്പൊ തന്നെ കാണാം.
എന്നിട്ട് ഇപ്പൊ തന്നെ ആ പറഞ്ഞേ. കുറച്ച് കഴിഞ്ഞിട്ട് കാണേ.
എങ്ങനെ?
പൈസ വർക്കിന്റെ തീർത്തിട്ട് വരാം.
തീർത്തിട്ടാണ് ആൾക്കാരെയൊക്കെ തീർത്തടിച്ച് തീർത്തത്.
ആ, അതത്ര
എന്താ എങ്ങനെ പോണേ?
ഇത് തീർക്ക കാര്യം പറഞ്ഞ
ശ്ശോ, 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 ഇപ്പൊ തീർക്കുന്നു പോയ മനുഷ്യങ്ങള്.
ഞാൻ കാര്യം പറഞ്ഞതാ.
കുളിച്ച് സുന്ദരനായിരിക്കണ്ടല്ലോ.
അല്ല, ഞങ്ങ കൂടുതൽ അങ്ങനെ ഉണ്ടാ ഈ പറഞ്ഞ പോലെ തീർക്കല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യും.
തീർക്കല്ല. എന്തെങ്കിലും ഒരു ഫുഡ് ഒരു പുറത്തുനിന്നൊക്കെ കഴിക്കും അല്ലേ?
സിനിമയ്ക്ക് പോകും.
സിനിമയ്ക്ക് പോയി ഏതെങ്കിലും ഒന്ന് ചെയ്യും.
എന്തെങ്കിലും ചെയ്യും.
അതല്ല എൻജോയ്മെന്റ് അല്ലേ?
ഇതാണ് പരിപാടി. അപ്പൊ
കുളിയൊക്കെ കഴിഞ്ഞ്
കുളി കഴിഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ
പോവാണെങ്കിൽ
എന്തെങ്കിലും വാങ്ങാം.
വാങ്ങാം. കുളി കഴിഞ്ഞിട്ടാ. ഇന്ന് രാവിലെ നേരത്തെ കുളിച്ചാണ്. എന്താ മേലൊട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി കുളിച്ചതാണ് ഏട്ടൻ.
ഇവിടെ മുതിരപ്പേര് മാത്രമേ ഉള്ളൂ.
ഇന്നാണെങ്കിലോ
അത് കൂട്ടി ഞാൻ രാത്രി കഴിക്കും.
എന്താണ് മുതിരപ്പേര് മാത്രം കൂട്ടി കഴിക്കാൻ പറ്റൂലേ? ഞാൻ അത് ഉച്ചയ്ക്ക് അങ്ങനെ അത് കൂട്ടിയല്ലേ കഴിച്ചത്. തൈരുണ്ട്.
തൈരുണ്ടോ?
തൈരുണ്ട്. അപ്പൊ ഞാൻ എന്താ പറയാൻ വന്നേ, രാവിലെ ഇന്ന് രാവിലെ അല്ല, ഇപ്പൊ ഭയങ്കര മഴ ഇടിവെട്ടൊക്കെ ആയിരുന്നു ട്ടാ, അല്ലേ?
അതെ.
എന്താ മിണ്ടാണ്ടേ ഓടണേ?
ഈ സാധനം ഇവിടെ വെക്കാൻ പേഴ്സല്ല.
വാ, പേഴ്സ് അടിയിലേക്കാ, പേഴ്സിലേക്കാ വാ. എന്താ ഓടണേ? എങ്ങടെ ഓടി നടക്കണേ?
അടിയില
ആയിരിക്കും, എനിക്കറിയില്ല. വണ്ടിയിലാണോ? വണ്ടിയിലാണോ?
വണ്ടിയിലല്ല.
പേഴ്സ്?
ആ, വണ്ടിയിലാണ്.
ഞാൻ ഡ്രസ് മാറണ്ടേ?
എന്തിന്?
ഇത് മതിയാ? കൂറല്ലേ?
ഏയ്.
അതാ പോവാ.
പോവാ.
ആ, വാച്ചൊക്കെയോ? പാന്റ് മാറ്റണോ? പഴയ പാന്റാ.
വാച്ച് ഞാൻ ഇട്ടേക്കണത് 4 വർഷം മുന്നത്തെ.
പോവാ.
പോവാ.
വാ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. എങ്ങടെ പോണേട്ടാ?
നമ്മള് കോട്ടപ്പുറം.
നമ്മള് ആ തീരെ സ്ഥലട്ടാ. ഇപ്പൊ പക്ഷെ കുറച്ചാളായിട്ട് ഞങ്ങള് ബീച്ചാണ്.
ബീച്ചിൽ പിടിച്ചേക്കാണ്.
ആ, അഴീക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ കുറച്ചാളായിട്ട്. ഇന്നിപ്പോ ഒരു ഡിഫറൻസിന് മാറ്റി കോട്ടപ്പുറത്തേക്ക് പിടിക്കാന്ന് വെച്ച്. ഞാൻ അങ്ങനെ ഒന്നും ഒരുങ്ങൊന്നുമില്ല, വെറുതെ ഒരു ക്രീം എടുത്തിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നു. ഇപ്പൊ അങ്ങനെ ഒരുങ്ങലൊന്നുമില്ല പുറത്തിറങ്ങും. പിന്നെ രാത്രിയല്ലേ, പിന്നെ ശനിയാഴ്ച ആയതുകൊണ്ട് ഞാൻ ഡ്രസ്സ് മാറിയിട്ടാ. എന്താ വെച്ചാ തിരക്കുണ്ടാവും മിക്കവാറും ശനിയാഴ്ച ദിവസം അവിടെ തിരക്കുണ്ടാവും. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറി, കൂടെ ഡ്രസ്സ് ഇട്ട് പോകണ്ട വെച്ച്. ഏട്ടനും മാറി, ഏട്ടനും മാറിട്ടാ.
അല്ല, ജസ്റ്റ് ഇത് പർച്ചേസ് എന്ന് പറയാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്താ ഇത്ര സമയമായിട്ടുള്ളൂ.
ആ, ജസ്റ്റ് അവിടെ പോയിരിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടാ. അവിടെ പോയി കൊറേ നേരം ഇരിക്കുമ്പോ പിന്നെ കൊറേ ആൾക്കാരെ കാണുമ്പോ രസല്ലേ, അതുകൊണ്ടാണ്.
ഞാൻ ഇത്ര നേരം ഒറ്റയ്ക്ക് ഇരിക്കായിരുന്നില്ലേ?
ആ, അപ്പൊ എന്നെ കൊണ്ട് ഇത് പുറത്തിറങ്ങിയില്ലെങ്കിൽ ഞാൻ ചീത്ത പറയും. ഉറങ്ങാൻ പറ്റൂല. അതെന്താണ് ഏട്ടാ, ഞാനൊന്നും പറയാറില്ല ഏട്ടാ. ഉണ്ടാ സത്യം പറ.
ഏയ്.
അതല്ല, ഏട്ടനെ തോന്നിയിട്ടാണ് ഇപ്പൊ ഇത്ര നേരം ഞാൻ ഇരിക്കല്ലേ, അതുകൊണ്ട്.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇന്ന് പക്ഷെ കൊടുങ്ങല്ലൂര് ഭയങ്കര തിരക്ക് കുറവാണ്.
മഴ
മഴ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഇടിവെട്ടുണ്ട്, പക്ഷെ മഴ ഇപ്പൊ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടാ. ഇടിവെട്ടുണ്ട്, പക്ഷെ മഴയൊക്കെ പെയ്തോണ്ടാന്ന് തോന്നണു ഞാൻ ശനിയാഴ്ച ആയിട്ടൊന്നും തിരക്കില്ല പിന്നെ അല്ലേ? നാളേക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ നാളെ പുറത്തിറങ്ങി നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഞങ്ങള് സാധാരണ ഇങ്ങനെ ഈ രാത്രി തന്നെയായിട്ട് പുറത്തിറങ്ങും, ഒരു 7 മണി നേരത്തിലെ. ഞങ്ങൾക്ക് ഈ സമയത്ത് പുറത്തേക്ക് പോവാനാണ് ഇഷ്ടം. എന്നിട്ട് ഒന്നില്ലെങ്കിൽ
ഈ പറഞ്ഞ പോലെ ഇപ്പൊ ആ ലൈഫ് മാറി. ലൈഫ് ആയി ബാംഗ്ലൂർ ചെന്നൈയൊക്കെ പോലെ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരായി.
പിന്നെ നമ്മുടെ കൊടുങ്ങല്ലൂരെന്ന് വെച്ചാൽ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാലും 8 മണി ശേഷം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ പറയാ, 8 മണി ശേഷം കടയൊന്നും ഉണ്ടാവില്ല. ഫുഡൊക്കെ കിട്ടണമെങ്കിൽ മാക്സിമം ഒരു 10 മണി കഴിഞ്ഞാൽ ഒന്നും പിന്നെ കിട്ടൂല, പട്ടിണി എടുക്കേണ്ടി വരും. അതാണ് കൊടുങ്ങല്ലൂർ അവസ്ഥ. എറണാകുളമൊക്കെ ആണെങ്കിൽ ഇപ്പൊ നൈറ്റ് ലൈഫിന് കറക്റ്റാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇഷ്ടം ഈ ഒരു 7 മണി നേരത്തൊക്കെ ഒന്ന് പുറത്തിറങ്ങാനാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഈ നേരത്തെ ഇറങ്ങാറ്. ഇന്നലെ നമ്മള് അഴീക്കോട് ബീച്ചിൽ പോയി കുറച്ച് ഉപ്പിലിട്ടതും ഒക്കെ കഴിച്ച് അവിടെ ഇരുന്നു. അതാണ് ഞങ്ങളുടെ പരിപാടി. നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ സ്ഥിരം പരിപാടിയാണ്, എന്ത് ചെറുതായിട്ടൊന്ന് വഴക്കുണ്ടാക്കിയ നേരെ ബീച്ചിക്ക് പോവാ. മറ്റേ നമ്മുടെ സിനിമയില്ലേ, എന്നിട്ടാ ഇത് എന്നിട്ട് ജയ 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 അതിലില്ലേ ഭാര്യനെ തല്ലിയിട്ട് സിനിമക്ക് കാണാനും
കമന്റ് ഒരു തല്ലിട്ടുണ്ടോ?
പറയണേ ഫുള്ള് പറയട്ടെ, തോക്കിലേറെ വീട്ടിലേക്കല്ലേ തല്ലിയിട്ട് ഫുഡ് വാങ്ങി കൊടുക്കുന്ന സിനിമ കാണാൻ വന്നിട്ട് തല്ലൊന്നുമില്ല, ഞങ്ങള് രണ്ടാളും അങ്ങനെ ഇങ്ങനെ തല്ലുണ്ടാക്കും. ഇതുവരെ എന്നെ അടിച്ചിട്ടില്ല ഏട്ടാ, അത് ഞാൻ പറയാം, അടിക്കൂല. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഏട്ടന്റെ കൈ ഏട്ടൻ തന്നെ കാ വെട്ടി കളയുന്നു. അതല്ല, ഞങ്ങള് വെറുതെ സംസാരിച്ചപ്പോൾ എല്ലാരും ഇപ്പൊ ഭാര്യയും ഭർത്താക്കന്മാരുള്ളത് തന്നെയാണ് തല്ലൂട്ടം, ചെറിയ പ്രശ്നങ്ങൾ, പിണക്കങ്ങളൊക്കെ. അങ്ങനെ ചെറുതായി പിണങ്ങി കഴിഞ്ഞാ ഞങ്ങൾ പിണക്കം മാറാൻ വേണ്ടിട്ട് അന്നേരം ചെറിയ കൂടുതലായി.
ഭയങ്കര പണം.
എന്നാലും പിന്നെ ഞങ്ങളുടെ പിണക്കം ഒരു ദിവസം ഇതുവരെ നീണ്ടു പോയിട്ടില്ല കേട്ടാ. അല്ല, ഇന്നലെ കുറച്ചൊരു ഉച്ചയ്ക്ക് തല്ലുണ്ടാക്കി നേരെ ബീച്ചിൽ പോയി അവിടെ പോയി ഒരു ഐസ്ക്രീമോ കുറച്ച് ഉപ്പിലിട്ടൊക്കെ കഴിച്ചപ്പോ ഞങ്ങൾ രണ്ടാളും ഓക്കെ അല്ലേട്ടാ. ഞങ്ങള് അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അതല്ല ഭാര്യ ഭർത്താക്കന്മാര് അത്രേ ഉള്ളൂ. ഞങ്ങൾ കൊടുങ്ങല്ലൂർ എത്തി, ഇനി അവിടെ എത്തിയിട്ട് കാണാം അല്ലേ?
യെസ്.
പ്രതീക്ഷിച്ച അത്ര തിരക്കൊന്നും ഉണ്ടായില്ല. കൊടുങ്ങല്ലൂർ സെൻറ്ററിൽ നല്ല തിരക്കുണ്ടായി. പക്ഷെ കോട്ടപ്പുറത്ത് എത്തിയപ്പോൾ അങ്ങനെ അത്ര തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഒട്ടും തിരക്കുണ്ടായില്ല. പിന്നെ അവിടുത്തെ പള്ളിയൊക്കെ ഏട്ടൻ ചെറുതായിട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് കാണിക്കുന്ന വീടെന്ന് വെച്ചാൽ പൊറിഞ്ചു മറിയം സിനിമയിലത്തെ ഷൂട്ട് ചെയ്ത വീടാണ്. ഞാൻ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. സ്ഥിരം പരിപാടിയാണ് അവിടെ പോയി കഴിഞ്ഞാൽ ചായയും സമൂസയും കഴിക്കൽ. അതൊക്കെ കഴിച്ച് കൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവിടുത്തെ ചായ ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ അവിടെ കുടിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഏട്ടാ അവിടെ കുറച്ച് ലൈറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് തോന്നുന്നു വീഡിയോസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ബൈ.